മാത്ത നാളെ എന്താടാ? നാളെ എന്താടാ?
അവനോടാ ചോദിക്കുന്നത്.
നാളെ എന്താ? നിനക്കറിയില്ല.
അവന് ചകിരി എടുക്കണം, കളിക്കണം എന്നുള്ള ചിന്തയുള്ളൂ.
നാളെ അന്നേരം മാത്തു എന്റെ ബർത്ത്ഡേ ഇല്ല. ഞാൻ നിന്നെ വിളിക്കൂല. ഇതേ കൂട്ടിക്കണം. നാളെ ഞാൻ നിന്നെ വിളിക്കൂല.
അയ്യോ, എനിക്കിട്ടതല്ലല്ലേ? മാത്തു, നീ എന്തുവാ ഈ കാണിക്കുന്നേ? ഡാ. പൊളിച്ചെടുക്കടാ, പൊളിക്കടാ. പോരട്ടെ പോരട്ടെ പോരട്ടെ. ഏയ് ഭ്രാന്തൻ മാച്ചു. ഗൈസ്, ഇന്നത്തെ പണി എന്താണെന്നറിയോ? ഇന്നിപ്പം ഇതാ ഈ ടീപ്പോ, സോഫ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഹാളിൽ നിന്ന് മാറ്റണം. അപ്പോൾ നാളെ ഇവിടെയൊക്കെ പൊളിക്കാൻ വരും. ഇത് കണ്ടോ, ഭിത്തി ഇതുപോലെ പൊളിഞ്ഞു പോകുന്നുണ്ട്. ഇതൊക്കെ ഇതാ തൊട്ട് കഴിഞ്ഞ് ഇങ്ങ് പോരും കേട്ടോ. അപ്പോൾ ഇതുപോലെ പൊളിയുന്നോണ്ടാണ് കേട്ടോ ഈ വാൾപേപ്പറൊക്കെ ഒട്ടിച്ചത്. വാൾപേപ്പറൊക്കെ പൊളിഞ്ഞു പോരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ ഭിത്തിക്ക് വലിയ കുഴപ്പമില്ല കേട്ടോ. ഈ സൈഡ് മൊത്തം വാൾപേപ്പർ ഒട്ടിച്ചിരിക്കുന്നത്. ഇത് പുട്ടിയിട്ടതാണ്, പുട്ടിയിട്ട് പെയിൻ്റൊക്കെ ചെയ്ത ഭിത്തിയാണ്. അപ്പോൾ ഇവിടെയൊന്നും വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഈ ഒരു ഭാഗം ഒന്നും ചെയ്യലുണ്ടാവില്ല. അപ്പോൾ ഈ പൊളിഞ്ഞടമൊക്കെ മൊത്തം തേപ്പടക്കം കട്ട് ചെയ്ത് എടുത്തിട്ട് പിന്നെ രണ്ടാമതിനി തേക്കും. അപ്പോൾ അത് ഭയങ്കര പൊടിയായിരിക്കും എന്നാണ് പറഞ്ഞത്. ഇത് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഫുള്ള് ഇവിടെ പൊടിയായിരിക്കും. അപ്പോൾ സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് ഇവിടുന്ന് മാറ്റണം. അപ്പോൾ ഇതാ ഈ സൈഡൊക്കെ പൊളിക്കും കേട്ടോ. ഈ സൈഡൊക്കെ ഇതാ പൊളിയുന്നുണ്ട്. അപ്പോൾ ഈ സൈഡൊക്കെ പൊളിക്കും. ഇത് സോഫയുടെ ബാക്ക് സൈഡൊക്കെ പൊളിച്ച് ഇതാ ഇവിടെയൊക്കെ പൊളിക്കും കേട്ടോ. ഇതൊക്കെ ആർച്ചിൻ്റെ ഇവിടെ വരുന്നതാണ്. ഇതൊക്കെ പൊളിക്കും. പിന്നെ ഇവിടെ ഡൈനിങ് ഹാളിൻ്റെ ഇവിടെ പൊളിക്കുമായിരിക്കാം, അറിയത്തില്ല. ഇവിടെ പൊളിക്കുമെന്ന് അറിയത്തില്ല കേട്ടോ. ഇവിടെയൊക്കെ കുറച്ചിങ്ങനെ എന്താ ഇവിടെയൊക്കെ ഇങ്ങനെ പൊളിയുന്നുണ്ട്. ഇവിടെയൊക്കെ പൊളിക്കുമായിരിക്കാം.
പിന്നെ പുറം ഭാഗം ചുറ്റും പൊളിക്കും കേട്ടോ. പുറത്തൊക്കെ കുറേ ഇങ്ങനെ പൊളിഞ്ഞിട്ടുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, വാൾപേപ്പർ ഒട്ടിച്ചെല്ലാം പൊളിഞ്ഞു പോന്നു. ഇവിടെ ഇതൊക്കെ അവിടം തൊട്ട് കട്ട് ചെയ്തെടുക്കും. ഇതൊക്കെ കട്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നാളെ അവർ വരുമായിരിക്കും, കട്ട് ചെയ്തെടുത്തിട്ട് ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാം.
ആ ഒട്ടിച്ചെടുത്ത് വെള്ളത്തിന്റെ ഇതൊന്നും ഇല്ലായിരുന്നു. മുകളിലേക്കാ പോകുന്നത്. നമ്മളെല്ലാം പൊളിച്ചു കളഞ്ഞു.
എല്ലാം പൊളിച്ച് കളഞ്ഞു. എന്തോരം പൈസ മുടക്കി ഒട്ടിച്ചതാണ്. എല്ലാം പൊളിക്കുമ്പോൾ ഒരു വിഷമമുണ്ട്. ഇത്ര കഷ്ടപ്പെട്ട് ഒട്ടിച്ച ഇതൊക്കെ. ഉറപ്പുള്ളിടമൊന്നും പൊളിച്ചിട്ടില്ല, ഉറപ്പില്ലാത്ത ഭാഗമൊക്കെ പൊളിഞ്ഞു വരുന്നിടമൊക്കെ പൊളിച്ചെടുത്ത്. സൈഡ് വെയിലാ.
എനിക്ക് പറഞ്ഞാൽ എല്ലായിടും ഇങ്ങനെ തന്നെയൊക്കെ തന്നെ. കുറച്ച് അവിടെ ഇവിടെ പൊടിഞ്ഞ പൊടിഞ്ഞ മാതിരി ഉണ്ടായിരുന്നു.
ആ വെള്ളം മൊത്തം കുടിച്ച് തീർത്തായിരുന്നോ? അമ്പടാ, ഇനി വെള്ളം വേണ്ടേ? വെള്ളം വേണ്ടേ? ഇനി പണിയൊക്കെ നോക്കി ഇങ്ങനെ കിടക്കുവല്ലേ. രാവിലെ കുറേ നേരം കുത്തിയിരുന്ന് നോക്കുന്നുണ്ടായിരുന്നു അവരൊക്കെ കുത്തിപ്പൊളിക്കുന്നത്. നമ്മുടെ വീട് കുത്തിപ്പൊളിച്ചടാ. ഡാ, നമ്മുടെ ഭിത്തിയൊക്കെ കുത്തിപ്പൊളിച്ചാണ്ടാ.
ഫുള്ള് ക്ലീൻ ചെയ്തു കേട്ടോ, തേച്ച് കഴിഞ്ഞു. 6:30 പണി കഴിഞ്ഞപ്പോൾ. അതാ ഫുള്ള് തുടച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞതേ ഉള്ളൂ. ഇവിടെയൊന്നും പൊളിച്ച് തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തേപ്പ് നല്ല ഉറപ്പുള്ളത് കൊണ്ട് ഇവിടെയൊന്നും പൊളിച്ചില്ല. ഇനി പെയിൻറ്റിങ്ങിൻ്റെ സമയത്ത് ഇതൊക്കെ ക്ലിയർ ചെയ്യും. ഇതാ സോഫയൊക്കെ മൂടിയിട്ടേക്കും. ഭയങ്കര പൊടിയായിരുന്നു. രാത്രിയായതുകൊണ്ട് തേച്ചത് കാണത്തില്ല, രാവിലെ കാണിച്ചു തരാം. എന്നാ പൊടിയായിരുന്നു, ഫുള്ളടിച്ച് വാരി തുടച്ച് എല്ലാം കഴിഞ്ഞേ ഉള്ളൂ. കാണിച്ചു തരാം. ഇന്നലെ രാത്രിയായി പോയായിരുന്നു, ഇപ്പം കാണിച്ചു തരാം. സൈഡ് മൊത്തം തേച്ചു. സൈഡ് ഒരുപാടൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. എന്തെടുക്കുന്നു കിളികളെ? ഒരു മുട്ട ഇട്ടേക്കുന്ന കണ്ടാ കൂടിന് പുറത്ത്. എന്താണ് നീ പറക്കാൻ ഇതുവരെ പഠിച്ചില്ലേ? ഇന്നലെ ഭയങ്കര പറക്കാൻ പഠിക്കലായിരുന്നു. ആ, നീ ഉള്ളിൽ തന്നെ ഇരിപ്പാ? മുട്ടയിട്ട് കഴിഞ്ഞില്ലേ? ഫുൾ ടൈം ഉള്ളിൽ തന്നെയാണോ? മുട്ടയിടും, പുറത്ത് എടുത്തിടും, ഇത് തന്നെ പരിപാടി. പിന്നെ എന്തിനാ മുട്ടയിടുന്നേ? കളയാൻ വേണ്ടിയിട്ട്. കുഞ്ഞുങ്ങ് വന്നേ, കുഞ്ഞിക്കിളി ഇങ്ങ് വന്നേ, കുഞ്ഞിക്കിളി ഇങ്ങ് വന്നേ.
ഇത് കാണിക്കാ.
ഇങ്ങോണ്ടാ ഇങ്ങോണ്ടാ ഇങ്ങോണ്ടാടാ മാച്ചു, ഇങ്ങോണ്ടാ. അടി അടിയിട്ട് മാച്ചു, അടിയിട്ട്.
വടിയെടുത്തു, വടി വടി വടി. ബോളെടുത്തോ മാത്തു, ബോള് ബോള്. കുടുങ്ങി കുടുങ്ങി. അയ്യേ ഡാ.